ഇതാണ് നസ്രിയ പറഞ്ഞ കാര്യങ്ങൾ. അത് മനസ്സിലാക്കാതെ വേർപിരിയുക എന്നൊക്കെ ചിന്തിക്കുന്ന ചിലരുടെ ആ മനസ്സുണ്ടല്ലോ, അത് സമ്മതിക്കണം. ചെറിയ കുട്ടികളുടെ കഥാപാത്രങ്ങളായി സിനിമയിൽ മിന്നും താരങ്ങളായ, ചെറിയ വയസ്സിലെ നമ്മുടെയെല്ലാം മനസ്സിൽ ഇടം നേടിയ ഒരുപാട് നടന്മാരും നടികളുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊക്കെ വലിയവരായി സിനിമയിൽ സജീവമായി നിലനിൽക്കുമ്പോഴും ആ ചെറിയ വയസ്സിലെ കുസൃതികൾ തന്നെയാവും നമ്മുടെയെല്ലാം മനസ്സിൽ. അങ്ങനെയുള്ള ഒരു നടിയാണ് നസ്രിയ. അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നടനും സംവിധായകനായ ഫാസിലിൻ്റെ മകനുമായ ഫഹദ് ഫാസിലുമായുള്ള വിവാഹം നടന്നത്. തുടർന്ന് അഭിനയം നിർത്തിയ നസ്രിയ ഫഹദ് ഫാസിലുമായി സന്തോഷത്തോടെയുള്ള കുടുംബജീവിതം നയിച്ചു. ചില മാസങ്ങൾക്ക് മുമ്പ് നസ്രിയ വീണ്ടും സിനിമാ അഭിനയത്തിലേക്ക് തിരിച്ചു വരുമെന്ന് കാണിച്ച് ചില ഫോട്ടോകൾ പ്രചരിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ഫഹദ് നസ്രിയ ബന്ധം വേർപിരിയുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളും വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വെറും ഗോസിപ്പായിരിക്കണേ എന്നാണ് നസ്രിയയെ സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്നത്. ഇതിനിടയിലാണ് നസ്രിയ ഒരു പോസ്റ്ററുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ എന്തൊക്കെയാണ് നസ്രിയ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമസ്കാരം. എല്ലാവരുടെയും ക്ഷേമം അന്വേഷിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ വിട്ടുനിന്നത് എന്നത് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാം എന്നെപ്പറ്റി അറിയാമല്ലോ. സമൂഹത്തിൽ സജീവമായിരുന്ന ഒരു അംഗമായിരുന്നു ഞാൻ. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി എൻ്റെ വൈകാരിക ക്ഷേമവും വ്യക്തിപരമായ വെല്ലുവിളികളും കാരണം ഞാൻ ബുദ്ധിമുട്ടുകയായിരുന്നു. എൻ്റെ മുപ്പതാം ജന്മദിനവും പുതുവത്സരവും എൻ്റെ സിനിമയായ സൂക്ഷ്മദർശിനിയുടെ വിജയവും എനിക്കിതുവരെ ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നെ എന്താണ് കാണാൻ കഴിയാത്തതെന്ന് വിശദീകരിക്കാത്തതിനും കോളുകൾ എടുക്കാതിരിക്കുന്നതിനും സന്ദേശങ്ങൾക്ക് മറുപടി നൽകാത്തതിനും ഞാൻ എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ക്ഷമ ചോദിക്കുന്നു. ഞാനുണ്ടാക്കിയ അസൗകര്യങ്ങൾക്കും ആശങ്കകൾക്കും ഞാൻ ഖേദിക്കുന്നു. ജോലിയുമായി എന്നെ ബന്ധപ്പെടുന്ന എൻ്റെ സഹപ്രവർത്തകരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദിക്കുന്നു. ഏറ്റവും നല്ല നടിക്കുള്ള ഫിലിം ക്രിട്ടിക്കൽ അവാർഡ് എനിക്ക് ലഭിച്ചതിൽ ഞാൻ വളരെ സന്തുഷ്ടയാണ്. എല്ലാ നോമിനികൾക്കും വിജയികൾക്കും ഞാൻ സന്തോഷം അറിയിക്കട്ടെ. ഇതൊരു ദുഷ്കരമായ യാത്രയാണ്. എന്നാൽ ഞാൻ എല്ലാ ദിവസവും സുഖം പ്രാപിക്കാനും മെച്ചപ്പെടാനും ശ്രമിക്കുന്നുണ്ടെന്ന് നിങ്ങളെ നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സമയത്തെ നിങ്ങളുടെ ധാരണയ്ക്കും പിന്തുണയ്ക്കും ഞാൻ നന്ദി പറയുന്നു. പൂർണ്ണമായും തിരിച്ചുവരാൻ എനിക്ക് ഇനിയും കുറച്ച് സമയം ആവശ്യമാണ്. എന്നാൽ ഞാൻ സുഖം പ്രാപിക്കാനുള്ള യാത്രയിലാണെന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഇങ്ങനെ ഞാൻ അപ്രത്യക്ഷമായതിന് എൻ്റെ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും വിശദീകരണം നൽകണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ എഴുതിയത് ഞാനിത് എഴുതിയത്. എല്ലാവരെയും സ്നേഹിക്കുന്നു. എന്നോടുള്ള നിങ്ങളുടെ അനന്തമായ പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദി.
ഇതാണ് നസ്രിയ പറഞ്ഞ കാര്യങ്ങൾ. അത് മനസ്സിലാക്കാതെ വേർപിരിയുക എന്നൊക്കെ ചിന്തിക്കുന്ന ചിലരുടെ ആ മനസ്സുണ്ടല്ലോ, അത് സമ്മതിക്കണം. ഫഹദും നസ്രിയയും നല്ല ജോഡികളായി റിയൽ ലൈഫിൽ ഒരുപാട് കാലം ജീവിക്കട്ടെ.